നിങ്ങൾക്കറിയാമോ?
കത്രികയുടെ വിസ്മയകരമായ കഥ പ്രാചീന കാലത്തുനിന്ന് ഇന്നത്തേക്ക്. നമ്മുടെ ദിനസാധാരണ ജീവിതത്തിൽ അത്യാവശ്യമുള്ള കത്രികയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, കത്രികയുടെ കഥ ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി അഞ്ഞൂറിൽ പ്രാചീന ഈജിപ്തിൽ ആരംഭിച്ചു. എന്നാൽ അന്നത്തെ കത്രിക ഇന്ന് ഉപയോഗിക്കുന്നത് പോലെയായിരുന്നില്ല. അതിന് സ്പ്രിംഗ് മെക്കാനിസം ഉണ്ടായിരുന്നു. ഒരു വേരിന് കെട്ടിപ്പിടിച്ചാൽ മുറിയുന്ന രീതിയിലുള്ള ബ്രോൺസ് കത്രികകളായിരുന്നു പ്രാഥമിക രൂപം. പക്ഷേ നൂറാം ക്രിസ്തുവർഷത്തിൽ റോമക്കാർ കത്രികയുടെ രൂപം മാറ്റി ഇന്ന് കാണുന്ന കേന്ദ്ര പിവറ്റ് ചെയ്ത പിവോറ്റഡ് കത്രികയാക്കി. ഇത് കൂടുതൽ കൃത്യതയോടെയും എളുപ്പവുമായും മുറിക്കാൻ സഹായിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ റോബർട്ട് ഹിഞ്ച്ലിഫ് കാസ്റ്റ് സ്റ്റീൽ കത്രിക കണ്ടുപിടിച്ച് ഈ ഉപകരണത്തെ പൂർണ്ണമായും പരിഷ്കരിച്ചു. കൂടുതൽ ശക്തവും തീർച്ചയായും ദൈർഘ്യമേറിയതുമായ കത്രികകൾ ഇങ്ങനെ ഉണ്ടാവുകയായിരുന്നു. ഇന്ന് കൈത്തറി മുതൽ ശസ്ത്രക്രിയയ്ക്കുള്ള സൂക്ഷ്മ കത്രികകളിലും മിശ്രലോഹങ്ങൾ മുറിക്കാൻ കഴിയുന്ന ഭീമൻ കത്രികകളിലും വരെ വ്യത്യസ്തതയുള്ള ഡിസൈനുകളിൽ കത്രികകൾ വികസിച്ചു. ഒരു ലളിതമായ ഉപകരണം എത്ര വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു, അല്ലേ? ഈ രസകരമായ ചരിത്രം ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ചെയ്യാൻ മറക്കരുത്.